Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 3 മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് അരിച്ചതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സവാള ഇട്ട് കൊടുക്കുക, 3 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്. അപ്പോൾ ഇവിടെ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ, പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാറ്റർ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അധികം ലൂസാവാനും പാടില്ല, എന്നാൽ അധികം തിക്കാവാത്ത രീതിയിൽ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ സ്നാക്സിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഓയിലിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ ചൂടായ ഓയിലിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഓയിൽ ചൂടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ ഇതിട്ടതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും, പിന്നെ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് ഫ്രൈ ആയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ സ്നാക്സ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ഇതാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.